എൻ്റെ എല്ലാ കൂട്ടുകാർക്കും VISHNU HAMSADHWANI MIX-ലേക്ക് സ്വാഗതം. ഇന്ന് ഒരു നാച്ചുറൽ ഹെയർ ഡൈ തയ്യാറാക്കാൻ വേണ്ടിയാണ് ഞാൻ പോകുന്നത്. അത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കും കാണിച്ചു തരാം. കെമിക്കൽ ഹെയർ ഡൈ തേച്ച് എൻ്റെ മുടിയാകെ പരുക്കനായി പൊട്ടിപ്പോവുകയാണ്. അത് തടയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ നാച്ചുറൽ ഹെയർ ഡൈ തയ്യാറാക്കുന്നത്. പനിക്കൂർക്ക ഇലയുടെ കൂടെ കയ്യോന്യത്തിൻ്റെ ഇലയും ഒരു പിടി മൈലാഞ്ചി ഇലയും 2 നെല്ലിക്കയുമാണ് ഞാൻ ചേർക്കുന്നത്. ഇതിലേക്ക് നമുക്ക് തേയില വെള്ളം കൂടി തയ്യാറാക്കണം. ഒരു ഗ്ലാസ് വെള്ളത്തിൽ 2 ടീസ്പൂൺ തേയില ഇട്ട് നന്നായി തിളപ്പിച്ച് അത് അര ഗ്ലാസ്സാക്കി വറ്റിച്ചെടുക്കണം. ഈ ഇലയും നെല്ലിക്കയും കൂടി ഞാനൊന്ന് അമ്മിയിൽ അരച്ചെടുക്കാൻ പോവുകയാണ്. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറേശ്ശെ കുറേശ്ശെ തേയില വെള്ളവും കൂടി ചേർത്ത് അരയ്ക്കാവുന്നതാണ്. ഈ കയ്യോന്യത്തിൻ്റെ ഇല ഞാൻ 2-3 ദിവസം മുന്നേ പറിച്ചു വെച്ചതാണ്. നിങ്ങൾ എടുക്കുമ്പോൾ അത് ഇല മാത്രമായി എടുത്താൽ നിങ്ങൾക്ക് അരയ്ക്കാൻ എളുപ്പമായിരിക്കും. എൻ്റെ തേയില വെള്ളമൊക്കെ നന്നായി തിളച്ച് മറിയുന്നുണ്ട്. ഇനി ഇതൊന്ന് അരച്ച് ഞാൻ ബാക്കി പറഞ്ഞു തരാം. അരയ്ക്കട്ടെ. ഇതൊക്കെ അരച്ചെടുത്തു. ഇനി ഇതിൻ്റെ കൂടെ ഞാൻ ഈ തേയില വെള്ളം ഉണ്ടാക്കിയതിൻ്റെ ചണ്ടി കൂടി ചേർത്ത് അരയ്ക്കുകയാണ്. അങ്ങനെ ചേർക്കുമ്പോൾ നിങ്ങളുടെ മുടിക്ക് കറുപ്പ് കൂടും. ഇനി നമുക്ക് ആവശ്യമായത് ഒരു തുരുമ്പ് പിടിച്ചൊരു പാത്രമാണ്. ഞാൻ തുരുമ്പെടുത്ത ഒരു ദോശക്കല്ലാണ് എടുക്കുന്നത്. അതിലേക്ക് ഈ അരച്ചെടുത്ത മിശ്രിതം നന്നായി ഒന്ന് പരത്തി കൊടുക്കുകയാണ്. പിന്നെ നേരത്തെ തിളപ്പിച്ച് വെച്ച തേയില വെള്ളവും കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇനി ഒരു ദിവസം മുഴുവൻ ഇത് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇപ്പോൾ ഒരു ടീനേജ് പ്രായമാവുമ്പോഴേക്കും കുഞ്ഞുങ്ങളുടെ മുടിയൊക്കെ നരച്ചു വരികയാണല്ലോ. ആ പ്രായത്തിൽ കെമിക്കൽ ഹെയർ ഡൈ തേക്കാൻ പറ്റില്ല. കെമിക്കൽ ഹെയർ ഡൈ തേക്കുമ്പോഴേക്കും നമ്മുടെ മുടി മുഴുവനായി നരയ്ക്കുകയാണ് ചെയ്യുന്നത്. അതിനൊരു ശാശ്വത പരിഹാരമാണ് ഈ നാച്ചുറൽ ഹെയർ ഡൈ. പനിക്കൂർക്ക ഇല മാത്രം നിങ്ങൾക്ക് വീടുകളിൽ നിന്നെടുത്താൽ മതി. ബാക്കിയെല്ലാം കടകളിൽ നിന്നും ഇപ്പോൾ ലഭ്യമാണ്. കയ്യോന്യത്തിൻ്റെ ഇലയുടെ പൊടിയും മൈലാഞ്ചി പൊടിയും നെല്ലിക്ക പൊടിയുമെല്ലാം നമുക്ക് മാർക്കറ്റിൽ നിന്നും ലഭിക്കും. പനിക്കൂർക്കയുടെ ഇലയുടെ പൊടിയുണ്ടോ എന്നെനിക്കറിയില്ല. അതുകൊണ്ട് വീട്ടിൽ കിട്ടാത്തവരാണെങ്കിൽ ഇതൊക്കെ കടയിൽ നിന്ന് വാങ്ങി തേയിലപ്പൊടിയുടെ വെള്ളത്തിൽ ചേർത്ത് മിക്സ് ചെയ്താൽ മതി. ഒരു ദിവസം വെക്കണം എന്ന് മാത്രം. തുരുമ്പ് പിടിച്ച പാത്രമൊന്നുമില്ലെങ്കിൽ 2 തുരുമ്പെടുത്ത ആണി അതിലേക്കിട്ട് നിങ്ങൾ ഒരു ദിവസം മാറ്റി വെച്ചാലും മതി.
ഇത് ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷമുള്ള വീഡിയോ ആണ്. ഇതാ അല്ല, ഇത് ഞാൻ തലേന്ന് അടച്ചു വെച്ചതാണ് ഒരു ദിവസത്തേക്ക്. ഇതാണ് ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷം എൻ്റെ ഡൈയുടെ കളറെല്ലാം മാറി നല്ല കറുപ്പ് നിറമായിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കയ്യിൽ ഒരു ഗ്ലൗസ് ഇട്ടിട്ട് ഇത് തേക്കാവുന്നതാണ്. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. ഇളക്കി എല്ലായിടത്തും ഇതിൻ്റെ കറുപ്പെത്തുന്നവരെ ഒന്ന് ഇളക്കി കൊടുത്ത് നമുക്കിത് തലയിൽ തേച്ച് കൊടുക്കാം. തലയിൽ തേക്കുമ്പോൾ മിക്കവർക്കും തലനീരിറക്കമുണ്ടാകുന്നു എന്ന് പരാതിയുണ്ട്. ചിലർക്ക് ചെവി അടഞ്ഞു പോവുക, ചിലർക്ക് ജലദോഷം എന്നിവയൊക്കെ ഉണ്ടാകുന്നുണ്ട്. അതിനൊരു പരിഹാരവും ഞാൻ പറഞ്ഞു തരാം. ഇതാ എൻ്റെ മുടി കണ്ടോ, അവിടെ എവിടെയായി നരച്ചിട്ടുണ്ട്. എൻ്റേത് 18 വയസ്സായപ്പോഴേക്കും നരച്ചു തുടങ്ങിയതായിരുന്നു. അന്നൊന്നും ഞാൻ ഒന്നും മുടിക്ക് കെയർ ചെയ്തില്ല. ഇപ്പോഴാണ് ഞാൻ ഇതൊക്കെ തേക്കുന്നത്. ഞാൻ കെമിക്കൽ ഹെയർ ഡൈ ആയിരുന്നു തേച്ചത്. ഞാൻ നിങ്ങളോടൊരു നീരിറക്കം വരാതിരിക്കാൻ ഒരു പരിഹാരം പറഞ്ഞത് ഈ രാസ്നാദി ചൂർണത്തെക്കുറിച്ചാണ്. നമ്മൾ ഡൈ തേക്കുന്നതിന് മുമ്പ് രാസ്നാദി ചൂർണം നെറുകയിൽ തിരുമിയാൽ നിങ്ങൾക്ക് നീരിറക്കം വരുന്നത് തടയാം. ഞാനിനി നീരിറക്കം മാറാനായി രാസ്നാദി ചൂർണം തടവട്ടെ. അതിനുശേഷം ഒരു ഗ്ലൗസ് ഇട്ട് നന്നായി ഈ ഹെയർ ഡൈ മുടിയുടെ എല്ലാ ഭാഗങ്ങളിലും നരയുള്ളിടത്തെല്ലാം തേച്ച് പിടിപ്പിക്കുക. ഇത് തേച്ചിട്ട് എനിക്കൊരു 90% റിസൾട്ട് കിട്ടി എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇത് നിങ്ങൾ ആഴ്ചയിൽ 2 പ്രാവശ്യം തേച്ചാൽ നിങ്ങളുടെ മുടിക്ക് നല്ല കറുപ്പുണ്ടാകും. ഇത് നാച്ചുറൽ ആയതുകൊണ്ട് കൂടുതൽ തേച്ചാലും കുഴപ്പമില്ല. മുഖത്തൊന്നും ആയാൽ ഒരു കുഴപ്പവുമില്ല, ചൊറിച്ചിലൊന്നും ഉണ്ടാവില്ല. തലനീരിറക്കമുള്ളവർ ഒന്ന് സൂക്ഷിക്കണമെന്ന് മാത്രം. ഇങ്ങനെ രാസ്നാദി ചൂർണം തേച്ചൊന്ന് ആക്കിയാൽ മതി. തുടക്കക്കാർക്ക് ഇത്ര തന്നെ കറുപ്പ് കിട്ടിയിട്ടില്ലെങ്കിലും നിങ്ങൾ 2-3 പ്രാവശ്യം ട്രൈ ചെയ്താൽ തീർച്ചയായും ഈ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഇനി നിങ്ങൾക്ക് ഞാനിത് തേച്ചതിന് ശേഷമുള്ള റിസൾട്ടും കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ നന്നായി തേക്കുകയാണ്. എൻ്റെ ഈ ഹെയർ ഡൈയുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ കമൻറ്റും എന്തു തന്നെയായാലും രേഖപ്പെടുത്തണം. ഈ വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൂടി കൊടുക്കണം കേട്ടോ. ഇനി ഞാൻ ഈ ഡൈ തേച്ചതിന് ശേഷമുള്ള വീഡിയോ, കുളിച്ചതിന് ശേഷമുള്ള വീഡിയോ ആണ്. കണ്ടോ, എൻ്റെ മുടിയൊക്കെ കറുത്ത് വന്നിട്ടുണ്ട്. ഒരു 90%, 100% എന്ന് ഞാൻ പറയുന്നില്ല, 90% മുടി കറുത്തു.